നാടൻപാട്ടിനൊപ്പം ഓരോ ചുവടെങ്കിലും വെക്കാത്തവർ വളരെ കുറവാണ്. കലോത്സവ വേദിയിലെ നാടൻപാട്ട് സംഘങ്ങളുടെ പ്രകടനത്തിലേക്ക് നമുക്കൊന്ന് എത്തി നോക്കാം.
നാട്ടുമണ്ണിൻ സുഗന്ധം നിറഞ്ഞ നാടൻപാട്ടിൻ ശീലുകൾ ജനഹൃദയത്തിലെ സ്വീകാര്യത കലോത്സവ നഗരിയിലെ നാടൻപാട്ട് മത്സരത്തിലും പ്രകടമായിരുന്നു. കൈത്താളത്തിനൊപ്പം ഉയരുന്ന നാട്ടുവാദ്യോപകരണങ്ങളുടെ ചടുല സംഗീതവും നാടൻപാട്ടിനെ കൂടുതൽ മനോഹരിയാക്കി.
ആദികം വാഴ്ക വാഴ്ക പുരുളി അന്തകം വാഴ്ക വാഴ്ക. ആദികം വാഴ്ക വാഴ്ക പുരുളി അന്തകം വാഴ്ക വാഴ്ക. തല്ലല്ലാ. നമ്മുടെ തമ്പിരാനോ പുരുളി ഏതൊരു തമ്പിരാനോ, നമ്മുടെ തമ്പിരാനോ പുരുളി ഏതൊരു തമ്പിരാനോ. തല്ലല്ലാ. നമ്മുടെ തമ്പിരാനോ പുരുളി ചെറുവോട്ടു തമ്പിരാനോ, നമ്മുടെ തമ്പിരാനോ പുരുളി ചെറുവോട്ടു തമ്പിരാനോ.
കലോത്സവ വേദിയിലെ മത്സരം കഴിഞ്ഞ് വേഷവിധാനങ്ങൾ അഴിച്ചുവെച്ചിട്ടും ആസ്വാദകർക്കായി പാട്ടുപാടിത്തന്ന മിടുമിടുക്കികളുടെ പ്രകടനവും ഒന്നു കാണേണ്ടതു തന്നെ.
കായലി കൊണ്ടുവരെ അന്ന തിന്നാത്തമ്പോത്ത് കൂടന്ന് കുട്ടളിയെ അന്ന തിന്നാത്തമ്പോത്ത്. ഒന്നന വെള്ളിയകെ അന്ന തിന്നാത്തമ്പോത്ത്, രണ്ടന വെള്ളിയകെ അന്ന തിന്നാത്തമ്പോത്ത്.
Janam, Kollam.